എടാ, അത് നോക്കണ്ടടാ, നിനക്ക് എക്സാം അല്ലേ, പഠിച്ചോ.
ആരോ കാര്യമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒന്ന് നോക്കി നോക്ക്.
എടാ, അത് നോക്കണ്ടടാ, പഠിച്ചോ, നാളെ എക്സാം ആണ്.
എന്തായാലും കേറിയതല്ലേ, ഒന്ന് നോക്കിയിട്ട് പോയിക്കോ.
എടാ, അത് നോക്കണ്ടടാ, നീ പഠിച്ചോ.
ആരോ അയക്കുന്നു, കാര്യമായിട്ടായിരിക്കും, ഒന്ന് നോക്കി നോക്ക്.
എടാ, നാളെ എക്സാം അല്ലേ, നാളെ എക്സാം അല്ലേ?
എടാ മോനെ, പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലല്ലേ? നിങ്ങൾ എങ്ങനെയാണോ പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലേ? നമ്മളുടെ ശരീരം ഹെൽത്തി ആവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജിമ്മിലൊക്കെ പോകുമല്ലേ? അതേപോലെ തന്നെ നമ്മളുടെ മൈൻഡ് ഹെൽത്തി ആവുന്നതിന് വേണ്ടിയിട്ടും കൂടാതെ തന്നെ കോൺസെൻട്രേഷൻ കൂടുന്നതിന് വേണ്ടിയിട്ടും ബ്രെയിൻ ജിമ്മുകളുണ്ട്, അല്ലെങ്കിൽ ബ്രെയിൻ വർക്കൗട്ടുകളുണ്ട്. ആദ്യം നമ്മളുടെ കൈകൾ വെച്ചാണ് ഈ ബ്രെയിൻ വർക്കൗട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് നമ്മളുടെ ഇടത്തെ കൈ നമ്മൾ വിക്ടറി എന്നുള്ള ഈ ഒരു ചിഹ്നത്തിലും വലത്തെ കൈ നമ്മൾ ഈ ഒരു സൂപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചിഹ്നത്തിലും കൊടുക്കുക. പിന്നീട് നമ്മൾ ഇത് റൊട്ടേറ്റ് ചെയ്യുക. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടത്തെ കയ്യിൽ സൂപ്പറും കൊടുക്കുക, വലത്തെ കയ്യിൽ നമ്മൾ വിക്ടറി കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു എക്സസൈസ് നമ്മൾ മാറ്റി മാറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിനിന്റെ കോൺസെൻട്രേഷൻ കൂടും. ഇത്തരത്തിലുള്ള ടിപ്സുകൾക്കായി ഫോളോ ചെയ്യൂ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി.